സോഷ്യൽ മീഡിയയിൽ എപ്പോഴും ട്രെൻഡിംഗ് ആകാറുള്ള സെലിബ്രിറ്റി കപ്പിളാണ് bigboss താരം റോബിൻ രാധാകൃഷ്ണനും നടിയും സംരംഭകയുമായ ആരതി പൊടിയും. 2.5 വർഷത്തോളം നീണ്ട പ്രണയത്തിനു ശേഷം ഇരുവരും ഈ വരുന്ന ഫെബ്രുവരി 16-ന് വിവാഹിതരാകുമെന്നാണ് റിപ്പോർട്ടുകൾ വന്നത്. എന്നാൽ ഇപ്പോഴിതാ ബോളിവുഡ് സ്റ്റൈലിൽ നടന്ന വിവാഹത്തിന്റെ ചിത്രങ്ങൾ ഇരുവരുടെയും സോഷ്യൽ മീഡിയ പേജിലൂടെ പുറത്തു വന്നിരിക്കുകയാണ്. അഗ്നിയെ സാക്ഷിയാക്കി വധു ആരതിയുടെ കൈപിടിച്ചിരിക്കുന്ന റോബിനെ ഫോട്ടോകളിൽ കാണാം. റോബിൻ ആരാധകർ ഏറ്റവും കൂടുതൽ കാണാൻ ആഗ്രഹിച്ചിരുന്ന ഒരു കാഴ്ച കൂടിയാണിത്. 2 വർഷം മുമ്പ് ഇതുപോലൊരു ഫെബ്രുവരി മാസത്തിലായിരുന്നു ഇരുവരുടെയും വിവാഹ നിശ്ചയം ഗംഭീരമായി നടന്നത്. അന്ന് എല്ലാവരും കരുതിയത് വൈകാതെ വിവാഹമുണ്ടാകുമെന്നാണ്. എന്നാൽ രണ്ടുപേരും അവരവരുടെ പ്രൊഫഷനുമായി ബന്ധപ്പെട്ട തിരക്കുകൾ ആയതിനാൽ ലൈഫ് സെറ്റിൽ ചെയ്യാൻ ഓട്ടത്തിലായതിനാലും വിവാഹം നീളുകയായിരുന്നു. ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷം പങ്കെടുത്ത ഒരു അഭിമുഖത്തിൽ വെച്ചാണ് ആരതിയും റോബിനും ആദ്യമായി കാണുന്നതും പരിചയപ്പെടുന്നതും. പിന്നീട് ആ സൗഹൃദം പ്രണയമായി വളർന്നു. വീട്ടുകാരും ഒപ്പം നിന്നതോടെ വിവാഹമെന്ന രീതിയിലേക്ക് മാറുകയായിരുന്നു. സിനിമാ മോഹമാണ് റോബിനെ ബിഗ് ബോസിലേക്ക് എത്തിച്ചത്. ഇതുവരെയുള്ള bigboss മലയാള സീസണുകളിൽ പങ്കെടുത്ത ഒരേയൊരു ഡോക്ടർ റോബിനാണ്. 4-ാം സീസണിലായിരുന്നു റോബിൻ പങ്കെടുത്തത്. ഏറ്റവും കൂടുതൽ ജനപിന്തുണയും റോബിന് തന്നെയായിരുന്നു. പക്ഷേ സഹമത്സരാർത്ഥിയെ കയ്യേറ്റം ചെയ്തതിന്റെ പേരിൽ റോബിൻ 70-ാം ദിവസം ഷോയിൽ നിന്ന് പുറത്തായി. റോബിൻ ബിഗ് ബോസിൽ വന്ന് നേടിയെടുത്ത അത്രത്തോളം ആരാധകരെ മറ്റ് ഒരു മത്സരാർത്ഥിക്കും പിന്നീട് ഷോയിൽ വന്ന് സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടില്ല. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ സംരംഭകയായി പേരെടുത്ത് കഴിഞ്ഞു ആരതി പൊടി. സെലിബ്രിറ്റികളെല്ലാം ആരതിയുടെ ബോട്ടിക്കിന്റെ സ്ഥിരം സന്ദർശകരാണ്. റോബിനാണ് ഇപ്പോൾ ബിസിനസ് കാര്യങ്ങളിൽ അടക്കം എല്ലാത്തിലും ആരതിയെ സഹായിക്കുന്നത്. റോബിൻ നൽകിയ പിന്തുണയെക്കുറിച്ച് പലപ്പോഴും ആരതി മനസ്സ് തുറന്നിട്ടുണ്ട്. ആഡംബര വിവാഹമായിരിക്കും ഇരുവരുടേതും എന്നാണ് റിപ്പോർട്ടുകൾ. ഒരുക്കങ്ങൾ കഴിഞ്ഞ വർഷം മുതൽ ഇരുവരും ആരംഭിച്ചിരുന്നു. ഹൽദി ആഘോഷം കഴിഞ്ഞ ദിവസം നടന്നതിന്റെ ചിത്രങ്ങളും വീഡിയോയും സോഷ്യൽ മീഡിയയിൽ വൈറലാണ്.